നമസ്തേ ഗുരുജി, എൻ്റെ പേര് ലീന. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ്. ഞാൻ ആയുഷ്കല ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാൻ ജൂലൈ 1 മുതലാണ് ഞാൻ ആയുഷ്കല ചെയ്യാൻ തുടങ്ങിയത്. ഇന്ന് 20 ദിവസമായി. എനിക്കിതിനിടയ്ക്ക് ഞാനൊരു 10-12 ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. എനിക്കൊരു 20-25 വർഷമായിട്ട് എനിക്ക് സൈനസൈറ്റിസിൻ്റെ വലിയ പ്രോബ്ലം ഉള്ള ഒരാളായിരുന്നു. എനിക്ക് എൻ്റെ മൂക്കിലൂടെ മുകളിലോട്ട് എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റാത്ത ഒരാളായിരുന്നു ഞാൻ. എനിക്ക് പക്ഷേ ഇപ്പോൾ നന്നായിട്ട് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്. എനിക്കത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അത് ഈ ആയുഷ്കല ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് ഇത്രയും നന്നായിട്ട് ശ്വാസം എൻ്റെ മൂക്കിലൂടെ എടുക്കാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ധ്യാനത്തിലിരിക്കുമ്പോഴുണ്ടാകുന്ന ഒരുപാട് അനുഭവങ്ങളുമുണ്ട്. എനിക്ക് ഒരു ദിവസം ഞാൻ ഇതുപോലെ എനിക്ക് എൻ്റെ പുറത്ത് നന്നായിട്ട് എപ്പോഴും എനിക്ക് ഈ ആറാമത്തെ ഊർജപ്രസരണ ക്രിയ ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ ശരീരം നട്ടെല്ലിൻ്റെ ഭാഗത്ത് നന്നായി ശരീരം മുഴുവനും ചിലപ്പം നന്നായിട്ട് തണുപ്പ് അനുഭവപ്പെടുമായിരുന്നു. അതിനുശേഷം ഒരു ദിവസം അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ എനിക്ക് എൻ്റെ പുറത്തൂടെ എനിക്ക് നട്ടെല്ലിൻ്റെ ഭാഗത്തൂടെ നന്നായിട്ട് തണുത്ത വെള്ളം ഒഴുകി പോകുന്നത് പോലെ ഒരു അനുഭവം കുറച്ച് സമയത്തേക്ക് എനിക്കുണ്ടായി. പിന്നെ അതുപോലെ തന്നെ എനിക്ക് വൈബ്രേഷൻ നല്ലതായിട്ട് ഞാനിരുന്ന് കഴിഞ്ഞാൽ ഞാൻ നിലത്ത് ചമ്രം പടഞ്ഞാണ് ഇരിക്കുന്നത്, സുഖാസനത്തിലാണ് ഇരിക്കുന്നത്. എന്നിട്ട് എനിക്ക് നല്ലതായിട്ട് വൈബ്രേഷൻ ഉണ്ടാകുന്നുണ്ട്. എനിക്ക് കുറേ സമയം ഞാൻ ഓരോ ഊർജപ്രസരണ ക്രിയ ചെയ്ത് കഴിഞ്ഞിട്ടും പഞ്ചഭൂത മുദ്രയിലിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് കുറേ സമയത്തേക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത വണ്ണം വൈബ്രേഷനുണ്ട്. ഞാൻ അങ്ങനെ കുറേ സമയം ഞാൻ ഇരിക്കാറുണ്ട്. ഞാനിതെല്ലാം കഴിഞ്ഞിട്ട് എന്താ പറയുക, ഈ ക്രിയകളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഞാൻ 1 മണിക്കൂറോളം ഞാൻ ധ്യാനത്തിൽ തന്നെ ഇരിക്കാറുണ്ട്. അത്രയും സമയവും ഞാനൊരു ശൂന്യ സ്ഥിതിയിലേക്കാണ് ഞാൻ പോകാറുള്ളത്. Thank you Guruji.
നമസ്തേ ഗുരുജി, എൻ്റെ പേര് രാമകൃഷ്ണൻ. കണ്ണൂരിൽ വെച്ച് നടത്താറുള്ള സത്സംഗങ്ങളിൽ ഞാനും ഭാര്യയും പങ്കെടുക്കാറുണ്ട്. എൻ്റെ ഭാര്യ പുഷ്പലത അങ്ങയുടെ ശിഷ്യയാണ്. ഇപ്പോൾ ശിവകുണ്ഡലിനി യോഗം ആയുഷ്കല നാലാം പാദം അഭ്യസിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി UK കേംബ്രിഡ്ജിൽ മകളുടെ കൂടെയാണ് താമസിക്കുന്നത്. ഗുരുജിയെ ഒരു പ്രത്യേക കാര്യം അറിയിക്കുവാനാണ് ഞാൻ ഈ വോയിസ് ക്ലിപ്പിടുന്നത്.
ഇവിടെ UKയിൽ കൊറോണ രോഗം ഇതുവരെയും മുഴുവനായും തുടച്ചു നീക്കപ്പെട്ടിട്ടില്ല. അതിൻ്റെ ഫലമായി ഒരു സയൻറ്റിസ്റ്റായി ഇവിടെ ജോലി നോക്കുന്ന എൻ്റെ മകൾക്കും തുടർന്ന് മരുമകനും പേരക്കുട്ടികൾക്കും എനിക്കും മാറി മാറി രോഗം പിടിപെട്ടു. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, എൻ്റെ ഭാര്യയ്ക്ക് മാത്രം രോഗം ബാധിച്ചില്ല. അത് അവൾ ദിവസവും അനുഷ്ഠിക്കുന്ന സാധനയുടെ ഫലമാണെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതിനാൽ അങ്ങയുടെ ഈ സംരംഭം ശിവകുണ്ഡലിനി യോഗ ആയുഷ്കല കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചേർന്ന് ലോകം മുഴുവൻ വ്യാപിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ഈ സന്തോഷ വാർത്ത ഗുരുജിയെ അറിയിക്കുകയും ചെയ്യുന്നു. നമസ്തേ.
നമസ്കാരം ഗുരുജി. ഞാൻ ആയുഷ്കല ഇപ്പം ഓൾമോസ്റ്റ് 30 ഡേയ്സ് ആവാനായി. ഒരു 5 ദിവസം കൂടി കഴിഞ്ഞാൽ 30 ഡേയ്സ് കംപ്ലീറ്റ് ആണ്. നല്ല വളരെ മനോഹരമായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട് ലൈഫിൽ. അമ്പലത്തിൽ പോകുമ്പം തന്നെ വൈബ്രേഷൻസൊക്കെ വളരെ നല്ല മാറ്റത്തോടു കൂടി തന്നെ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റ്യൂഷൻസ് കൂടിയതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് എനിക്ക് അറിയുന്നത് പോലെ, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച പറഞ്ഞ കാര്യങ്ങൾ തന്നെ നെക്സ്റ്റ് ഡേ ഒക്കെ സംഭവിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. ചക്രാസിൻ്റെ വൈബ്രേഷൻസ് അറിയുന്നുണ്ട്. പിന്നെ അനുഭവങ്ങൾ, ദേവിയുടെ അനുഭവങ്ങൾ എനിക്ക് ഒരുപാട് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു 30 ഡേയ്സ്, ഈ കുറച്ച് ദിവസങ്ങളിലൂടെ തന്നെ എനിക്ക് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള ചില ഒന്ന് രണ്ട് അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വളരെ മനോഹരമായിട്ട് ഇത് ചെയ്യാനും സാധിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ഗുരുജി നമസ്തേ. രശ്മിയാണ് എറണാകുളത്തുനിന്ന്. ഗുരുജി, എനിക്കൊരു ചേഞ്ച് ഫീൽ ചെയ്തത് പറയാനായിരുന്നു. നമ്മളുടെ ആദ്യമൊക്കെ ഫോർത്ത് ലെവലായാലും നമ്മളുടെ എന്താ പറയുക, ഓരോ ചക്രങ്ങളെയും ഒബ്സർവ് ചെയ്യുമ്പോൾ നമുക്കങ്ങനെ ഒന്ന് ജസ്റ്റ് കടന്നു പോകുന്നു എന്നല്ലാതെ പ്രത്യേകിച്ച് ഫീലിംഗ് ഒന്നും തോന്നാറില്ല. പിന്നെ പതുക്കെ പതുക്കെ അനാഹത ചക്രയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ശരിക്കും എന്താ പറയുക, ഫുൾ ബോഡിയിലേക്ക് ആ ഒരു എനർജി, അതായത് ഒരു ഇങ്ങനെ കോരിത്തരിക്കുന്ന പോലെ അങ്ങനെ ഒരു ഫീലിംഗ് വന്നിരുന്നു. ഇപ്പോൾ പക്ഷെ ബാക്കിയുള്ള ചക്രങ്ങളിലൊന്നും നമുക്കങ്ങനെ ഫീൽ ചെയ്തിരുന്നില്ല. പിന്നെ ഇപ്പോൾ എല്ലാ ചക്രങ്ങളിലും കുറേശ്ശെ ആ ഒരു ഫീലിംഗ്. ഇപ്പോൾ മൂലാധാര ചക്ര ശ്രദ്ധിക്കുമ്പോൾ കുറച്ചുകൂടി ലെഫ്റ്റ് ലെഗിലേക്കാണ് കുറച്ചും കൂടി ആ ഒരു ഇങ്ങനെ ആ ഒരു ഫീലിംഗ് വരുന്നത്.
പിന്നെ ബാക്കി എല്ലാ ചക്രങ്ങളിലും മണിപൂര ചക്രത്തിലും ഇപ്പോൾ അത്യാവശ്യം നല്ലോണം വന്നു തുടങ്ങി. വിശുദ്ധി ചക്രയിൽ തൈറോയിഡുള്ള കാരണമാണോ എന്ന് എനിക്കറിയില്ല, എന്നാലും അത്യാവശ്യം കുറേശ്ശെ വരുന്നുണ്ട്. അപ്പം അങ്ങനൊരു വ്യത്യാസം നല്ലോണം വന്നു തുടങ്ങുന്നുണ്ട്. പിന്നെ എന്താ പറയുക, മറ്റേ നമ്മളുടെ ലാസ്റ്റത്തെ സങ്കല്പം ചെയ്യുന്ന സമയത്ത് ദിവ്യമായ പ്രാണോർജം എന്താ പറയുക, ശരീരം മുഴുവനും നിറയുന്നതായി ചിന്തിക്കാൻ പറയുന്നില്ല. ആ സമയത്ത് ഫുൾ ബോഡിയിലേക്ക് ആ ഒരു എനർജിയുടെ ആ ഒരു ഫ്ലോ ഫീൽ ചെയ്യുന്നുണ്ട്. അത് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്. അത് കുറച്ച് നാളായി തുടങ്ങിയിട്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരു ചേഞ്ച് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര ഒരു വ്യത്യാസമായിട്ട് ഫീൽ ചെയ്തു. അപ്പം അത് ഒന്ന് ഗുരുജിയുടെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചു. പിന്നെ മറ്റൊരു കാര്യമുള്ളത് ഗുരുജി, എന്താ പറയുക, കോൺഫിഡൻറ്റ് ലെവൽ നല്ലോണം വ്യത്യാസം വന്നിട്ടുണ്ട് ഇത് ചെയ്തേ. പിന്നെ നമുക്കെപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ട് എന്നുള്ള പൂർണ്ണമായിട്ടുള്ള, ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൂർണ്ണമായിട്ടൊരു കൃഷ്ണഭക്തിയായിരുന്നു എന്ന് വെച്ചാൽ ഇപ്പോഴും ആണ്. പക്ഷേ അങ്ങനെ ശിവഭഗവാനുമായിട്ട് എനിക്കങ്ങനെ എന്താ പറയുക, ഇഷ്ടമാണ് ചെല്ലുന്നല്ലാതെ ഞാനങ്ങനെ വിചാരിക്കലൊക്കെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താ പറയുക, ശിവഭഗവാനുമായിട്ടും കൂടി നമുക്ക് ആ ഒരു അടുപ്പം നമുക്ക് കുറച്ചും കൂടി ഒരു വന്നൊരു ഫീലിംഗ് വരുന്നുണ്ട്. എല്ലാം ഒന്നാണെന്ന് നമുക്കറിയാം, പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു എന്താ പറയുക, നമ്മൾ പോയിക്കൊണ്ടിരുന്ന അമ്പലത്തിൻ്റെ ആണോ എന്തോ അറിയില്ല, പണ്ട് തൊട്ടേ കൃഷ്ണനാണ് മനസ്സിൽ. അപ്പോൾ പക്ഷേ ഇപ്പം ഇത്തിരിയും കൂടി നമുക്ക് ആ ഒരു എന്തോ അച്ഛനൊരു ഭാവം നമുക്ക് ശിവനോട് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ശരിക്കും ഭയങ്കര ഒരു സന്തോഷം തരുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ജപിക്കാറുണ്ട്, വേറെയായിട്ട് ജപിക്കാറുണ്ട്, ഓം നമഃ ശിവായ ജപിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു വ്യത്യാസം നമുക്ക് പിന്നെ ഇപ്പോൾ കുറച്ചും കൂടി ആ ഒരു ആത്മീയമായ ലെവലിൽ പലതും നമ്മളിലേക്ക് ഇങ്ങനെ എത്തുന്നൊരു ഫീലിംഗ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര സന്തോഷം തരുന്നുണ്ട്. കാരണം ശരിക്കും പറയാന്ന് വെച്ചാൽ ഗുരുജി, ഞാൻ യോഗ ഇപ്പോൾ വെച്ച് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 9 വർഷമായി. പക്ഷെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എനിക്കൊരു മെഡിറ്റേഷൻ കിട്ടിയിരുന്നെങ്കിൽ. പക്ഷേ എനിക്കൊരിക്കലും ഞാനായിട്ട് ചെയ്യുമ്പോൾ എനിക്കത് കണ്ടിന്യൂ ചെയ്യാനേ പറ്റാറില്ല. അങ്ങനൊരു എന്താ പറയുക, എങ്ങനെയായാലും ഒരു 3-4 ദിവസം കഴിഞ്ഞാൽ അത് ഡിസ്കണ്ടിന്യൂ ആവും. പക്ഷേ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇത്തവണ അത് ചെയ്യണം എന്നുള്ളൊരു ജ്വരമുണ്ട്. അതിൻ്റെ സാഹചര്യങ്ങൾ എനിക്കെന്തോ ഒത്തുവരുന്നുണ്ട് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. അതൊക്കെ വലിയൊരു മാറ്റമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് കാലം ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ്, എനിക്ക് മാത്രം മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്നില്ല, അതൊന്ന് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ പറ്റിയിരുന്നെങ്കിൽ എന്നിങ്ങനെ അത്രയും ആഗ്രഹിച്ചൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഗുരുക്കന്മാരുടെ ശരിക്കും അനുഗ്രഹം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയും സന്തോഷമുണ്ട് ഗുരുജി. ശരിക്കും നമുക്ക് അങ്ങനൊരു മാറ്റം എന്നിലേക്ക് വരാനായിട്ട് ഈശ്വരനും ഗുരുപരമ്പരകളും അനുഗ്രഹിച്ചതിന് അത്രയും സന്തോഷമുണ്ട്. ശരി ഗുരുജി, നമസ്തേ.